സംസ്ഥാന Sub Junior, Junior and Masters Handball Championship നേടിയ വയക്കരയിലെ താരങ്ങളെ അനുമോദിച്ചു. This news is brought by
Anoop Gold, Main Road, Cherupuzha.
സംസ്ഥാന Sub Junior, Junior and Masters Handball Championship നേടിയ വയക്കരയിലെ താരങ്ങളെ അനുമോദിച്ചു. ചടങ്ങ് Cherupuzha SI K P Sasidharan ഉദ്ഘാടനം ചെയ്തു.
86-ല് ഞാൻ നേരത്തെ ദാമോദരൻ മാഷോട് ചോദിച്ചപ്പോൾ 1986 മുതൽ ദാമോദരൻ മാസ്റ്റർ വയക്കര സ്കൂളിൽ എത്തിച്ചേർന്നത് മുതലാണ് നമ്മുടെ വയക്കര സ്കൂളിന്റെ ഒരു കായിക ചരിത്രത്തിലെ ഒരു നല്ല കാലം ആരംഭിക്കുന്നത്. കേരളത്തിൽ തന്നെ മാതൃകയായ ഹാൻഡ്ബോളിന്റെ ഈറ്റില്ലം എന്ന് പറയുന്ന ഒരു സ്കൂളായി മാറാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും അല്ലെങ്കിൽ പ്രഥമ പിന്നെ സ്ഥാനം അതിന് കൊടുക്കേണ്ടത് നമുക്ക് ദാമോദരൻ മാഷാണ്. നമുക്കറിയാം, രമാകാന്ത് അച്ചിരേക്കർ എന്ന ആളെ കുറിച്ച് കുട്ടികൾക്ക് കേട്ടിട്ടുണ്ടോ? രമാകാന്ത് അച്ചിരേക്കർ ആരാ അറിയോ? അറിയാം? ഇല്ല. സച്ചിൻ ടെണ്ടുൽക്കർ കേട്ടിട്ടുണ്ടോ? ആ സച്ചിൻ ടെണ്ടുൽക്കർ എന്ന കായിക താരം, നമ്മുടെ ഏറെ ബഹുമാനിക്കുന്ന, നമ്മളെ ആരാധിക്കുന്ന ഒരു കായിക താരം നമ്മുടെ നാട്ടിൽ ഇന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സച്ചിന്റെ ഗുരുവായ രമാകാന്ത് അച്ചിരേക്കർ എന്ന ഒരു മനുഷ്യനാണ്. നിങ്ങൾക്ക് PT ഉഷയെ പറ്റി കേട്ടിട്ടുണ്ടാവും. OM Nambiar എന്ന കോച്ച് ഇല്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഒരു PT Usha എന്ന കായിക താരത്തെ നമുക്ക് ചിലപ്പോൾ ലഭ്യമായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നിരവധി പിന്നെ നമ്മുടെ രാജ്യത്തിന്റെ വിവിധ സൈനിക മേഖലയിലും അതുപോലെ തന്നെ മറ്റ് മേഖലയിലും ഹാൻഡ്ബോൾ വഴി നമ്മുടെ നാടിന്റെ പേര് ഉയർത്തിയ നിരവധി താരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്.
പി ദാമോദരൻ മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
എങ്കിൽ നമ്മളെ റജീന ടീച്ചർ നേരെ പിന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെയും അവിടെ ആളുകളെയും വിളിച്ച് മുഴുവൻ ശല്യപ്പെടുത്തുമായിരുന്നു. അതുകൊണ്ട് അവിടെ എന്ത് ആനുകൂല്യം ഉണ്ടെങ്കിലും ടീച്ചർ നമ്മുടെ സ്കൂളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിതിന്റെ പുറകിലെ ഗ്രൗണ്ട് അടക്കമുള്ള, മതിലടക്കമുള്ള, ഈ എന്താ നമ്മുടെ ടൈൽസ്, മറ്റു കാര്യങ്ങളടക്കം എല്ലാ കാര്യങ്ങളും ടീച്ചർ ഒരു ഉള്ളിലെ കൂടി ഇടപെടലിലൂടെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പം പണ്ടത്തെ മാതിരിയല്ല, PTA-ക്ക് ഒരുപാട് അധികാരങ്ങൾ ചെയ്യാനുള്ള ശക്തിയൊക്കെ ഉള്ളൊരു സമയമാണ്. അതുകൊണ്ട് അവർ നമ്മളെ കായിക ലോകം ഒന്നുകൂടി വിപുലീകരിക്കുന്നതിന് വേണ്ടി ആ PTA ഇവരുമായിട്ടൊന്ന് സംസാരിച്ചിട്ട് വളരെ നല്ല നിലയ്ക്കുള്ള കൊണ്ടുപോകാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ നമുക്ക് സന്തോഷിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പങ്കെടുത്ത, മാസ്റ്റേഴ്സ് പങ്കെടുത്ത എല്ലാ ഇവന്റിലും അവർ സമ്മാനം വാങ്ങിച്ചിട്ടുണ്ട്. ഫസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്, സെക്കൻഡ് വാങ്ങിച്ചിട്ടുണ്ട്. മെഡലില്ലാതെ ഒരു പിന്നെ പോയ ഒരാളും തിരിച്ചു വന്നിട്ടില്ല. വളരെ നല്ല. അതിലും നമ്മളെ പട്ടാളത്തിൽ നല്ല പ്ലേയേഴ്സൊന്നും വന്നില്ല. വന്നെങ്കിൽ മറ്റ് കാറ്റഗറിയിലൂടെ നമുക്ക് പിന്നെ മത്സരിക്കും. ഇവരിപ്പോൾ മൂന്ന് നാല് കാറ്റഗറി മത്സരിച്ചിട്ടുള്ളൂ. മറ്റൊരുപാട് 30+ ഉണ്ട്, 40+ ഉണ്ട്, 45 ഉണ്ട്. അത് അവിടെ നിന്ന് അങ്ങോട്ട് 5 ഏജ് വിട്ടു എല്ലാ പിന്നെ ഇനങ്ങളിലും ടീമുണ്ട്.
കെ പി വിജയൻ അധ്യക്ഷനായി.
ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ എത്രയും ബഹുമാനപ്പെട്ട കെ പി ശശിധരൻ സാറാണ്, Sub Inspector of Police, Cherupuzha. ഏറെ തിരക്കുകൾ ഉണ്ടായിട്ടും ഒന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതുകൊണ്ട് എന്ത് തിരക്കുണ്ടായി കഴിഞ്ഞാലും ആ തിരക്കുകളൊക്കെ മാറ്റി ഞാൻ സമയത്ത് എത്തും. സമയത്തിന് മുമ്പ് തന്നെ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്.
സി പി പ്രമോദ് സ്വാഗതം പറഞ്ഞു.
ഒരു കൂട്ടായ്മയായി മാസ്റ്റേഴ്സ് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ പരിപാടി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിയ നമ്മുടെ Sub Inspector of Police Cherupuzha Sasidharan സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ ദാമോദരൻ മാസ്റ്റർ, ഈ മാസ്റ്റേഴ്സും ഈ സബ് ജൂനിയർ, ജൂനിയർ എല്ലാം പറഞ്ഞ ഹാൻഡ്ബോൾ എന്ന് പറയുന്നത് ദാമോദരൻ മാസ്റ്റർ ഇല്ലെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു സംഭവം നമ്മുടെ ഈ വയക്കര സ്കൂളിൽ ഉണ്ടായി തന്നെ വരില്ല. അതിന്റെ ചുക്കാൻ പിടിച്ച ദാമോദരൻ മാസ്റ്റർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾക്ക് ഏറെ സന്തോഷത്തോടു
PTA president Madhusoodanan, A K Regina teacher, HM T V Preetha, E V Pramod Kumar, Jibesh എന്നിവർ പ്രസംഗിച്ചു. രാമകൃഷ്ണൻ നന്ദി പ്രകാശിപ്പിച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.